ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേരള ഹമാസോളികൾ എങ്ങനെയാണ് സഹിക്കുക എന്ന് തീരെ മനസ്സിലാവുന്നില്ല. കേരള ഹമാസോളികളൊക്കെ ഇപ്പൊ തന്നെ നിലവിൽ കരുതിയിരിക്കുന്നത് ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ളക്ക് നേരെ മാത്രമേ ആക്രമണങ്ങളൊക്കെ നടത്തുന്നുള്ളൂ എന്നാണ്. അത് തന്നെ കേരള ഹമാസോളികൾക്ക് തീരെ സഹിക്കാൻ സാധിക്കുന്നില്ല. അപ്പോ അവരൊക്കെ തന്നെ മനസ്സിലാക്കിക്കോളൂ, ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുന്ന അതേ സമയത്ത് തന്നെ ഇസ്രായേലിന്റെ മറ്റൊരു വിഭാഗം സൈന്യം ഈ ഹമാസിന്റെ നേരെയും വലിയ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയതും അവരാലാവുന്ന സകല ക്രൂരതകൾ ചെയ്തതും. അന്ന് ഹമാസിന്റെ ഭീകരർ കടന്നു കയറിയിട്ടുള്ള ആയിരത്തിലധികം ഭീകരരുണ്ട്. ആ ഭീകരർക്കൊക്കെ തന്നെ കൃത്യമായിട്ട് ആയുധങ്ങൾ സപ്ലൈ ചെയ്യാൻ ഹമാസ് ഉത്തരവാദിത്തം കൊടുത്ത പ്രധാനപ്പെട്ട ഈ ഭീകരൻ, അതായത് ഹമാസിന്റെ ഭീകരൻ സുലൈമാൻ ജുഅദ് അബൂലാഫെ കൊല്ലപ്പെട്ടിരിക്കുന്നു. സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം, ഒക്ടോബർ സെവൻത്തിന് ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ടുള്ള ഹമാസ് ഭീകരർക്ക് ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്ന, ആയുധങ്ങൾ കൃത്യമായിട്ട് എത്തിക്കാൻ ഹമാസ് ഉത്തരവാദിത്തം കൊടുത്ത ഹമാസിലെ പ്രധാനപ്പെട്ട ഭീകരനെ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ ഒരു ഭീകരനെ മാത്രമല്ല കൊലപ്പെടുത്തിയിട്ടുള്ളത്, ഒപ്പം സഹോദരനുൾപ്പെടെ മറ്റ് ഒരു ഭീകര സംഘത്തെ തന്നെയാണ് ഇസ്രായേൽ സൈന്യം ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ ഈ ഒരു ആക്രമണമൊക്കെ എവിടെ വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത്? ഗാസയിലെ തന്നെ പ്രധാനപ്പെട്ടൊരു സ്കൂളിൽ വെച്ചിട്ട്. ഈ സ്കൂളിനെ ആക്രമിച്ചു എന്ന രീതിയിൽ മാത്രമേ നമ്മുടെ കേരളത്തിലെ ഈ മൗദൂദി ചാനലുകളും കാര്യങ്ങളൊക്കെ വാർത്ത കൊടുക്കൂ. അതേസമയം ഇത് എങ്ങനെയാണ് ആ അവിടെ ആ സ്കൂളുമായി ബന്ധപ്പെട്ട് എന്താണിപ്പോ നിലവിൽ മുന്നോട്ട് പോകുന്നത് എന്ന വിഷയത്തെക്കുറിച്ചോ ആരൊക്കെയാണ് അവിടെ കൊല്ലപ്പെട്ടത് എന്ന വിഷയത്തെക്കുറിച്ചോ നമ്മുടെ കേരളത്തിലെ ഈ പ്രീണന മാധ്യമ ചാനലുകളൊന്നും തന്നെ, പലരെയും പ്രീണിപ്പിക്കുന്ന ചാനലുകളൊന്നും തന്നെ മുന്നോട്ട് വെക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് കേരള പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു സ്കൂൾ എന്ന് പറയുന്നത് അൽ ഫലൂജ സ്കൂളാണ്. ഈ ഗാസയിലെ ഈ അൽ ഫലൂജ സ്കൂൾ മുമ്പ് സ്കൂളായിരുന്നു, ഇപ്പോൾ അത് ഹമാസിന്റെ ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ ആയിട്ട് പ്രവർത്തിക്കുക. ഈ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിലേക്കാണ് ഇസ്രായേൽ സൈന്യം ശക്തമായിട്ടുള്ള ഒരു ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിന്റെ ഭാഗമായിട്ട് കൊല്ലപ്പെട്ടിട്ടുള്ളത് ഒക്ടോബർ സെവൻത്തിന് ഇസ്രായേലിലേക്ക് കടന്നു കയറിയതിലെ വളരെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്ന ഒരു കൊടും ഭീകരനും അതുമായി ബന്ധപ്പെട്ട കൂട്ടാളികളുമാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഒരു ആക്രമണം മാത്രമൊന്നുമല്ല ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയിട്ടുള്ളത്. ഗാസ മുനമ്പിലെ പല ഭാഗങ്ങളായിട്ട് ഇസ്രായേൽ സൈന്യം ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ തന്നെയാണ് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് നാൽപ്പത് ഭീകരർ മറ്റു പല ഭാഗങ്ങളിലായിട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഓരോ വിഭാഗത്തിലും ഓരോ അംഗ, അതായത് ഓരോ വിഭാഗങ്ങളിലും, അതായത് റോക്കറ്റ് ഡിവിഷൻ വിഭാഗങ്ങളിലെ കുറച്ച് അംഗങ്ങള്, ആയുധ വിഭാഗങ്ങളിലെ കുറച്ച് ഭീകരര്, രഹസ്യാന്വേഷണ വിഭാഗത്തിലെ കുറച്ച് ഭീകരർ, ഇങ്ങനെ നാൽപ്പത് ഭീകരരാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഒരു ഭാഗത്ത് നാൽപ്പത് ഭീകരർ കൊല്ലപ്പെടുന്നു, മറുഭാഗത്ത് ഗാസയിൽ തന്നെ ഇസ്രായേലിലേക്ക് കടന്നു കയറിയതിലെ വളരെ പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിച്ചൊരു ഭീകരനും കൂട്ടാളികളും കൊല്ലപ്പെടുന്നു. ഇതൊക്കെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ പ്രതീക്ഷ നൽകുന്ന വാർത്തകൾ തന്നെയാണ്. ഹമാസിന്റെ ഭീകരർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ പ്രതീക്ഷ നൽകുന്ന വാർത്തകൾ തന്നെയാണ്. അല്ല, ഇപ്പോ ഈ ഈ ഹമാസിന്റെ മേധാവിയെ കുറിച്ച് പ്രത്യേകിച്ചൊരു അറിവും കാണുന്നില്ലല്ലോ. പ്രത്യേകിച്ച് ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഈ പറയുന്ന ഹമാസിന്റെ മേധാവിയുടെ ഭാഗത്ത് നിന്ന് വരുന്നില്ല, കത്തുകൾ വരുന്നില്ല, ഒന്നും തന്നെ വരുന്നില്ല. എല്ലാ യഹ്യാ സിൻവാർ കൊല്ലപ്പെട്ടോ എന്നൊരു സംശയത്തില് ഈ പറയുന്ന കുറച്ച് മാധ്യമങ്ങളിലൂടെ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേൽ സൈന്യം ഇതുവരെ അത് ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടില്ല. നമുക്കറിയാം, ഇസ്രായേലി എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു ഈ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ഈ യഹ്യാ സിൻവാർ കൊല്ലപ്പെട്ടാൽ മാത്രമേ ഇസ്രായേൽ സൈന്യം അത് അല്ലെങ്കിൽ ഇസ്രായേൽ അത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാറുള്ളൂ. നിലവിലേതായാലും ഈ യഹ്യാ സിൻവാറുമായിട്ട് പ്രത്യേകിച്ച് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഹിസ്ബുള്ളക്ക് ഒരു കത്തയക്കലും അല്ലെങ്കിൽ ഹൂത്തിക്കൊരു കത്തയക്കലും ഇതൊക്കെയാണല്ലോ യഹ്യാ സിൻവാറിന്റെ ഒരു ആനന്ദം എന്ന് പറയുന്നത്. ഇതൊന്നും തന്നെ ഇപ്പൊ കുറച്ചായിട്ട് കേൾക്കാനേ ഇല്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. എന്തൊക്കെ തന്നെയായാലും പല പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഈ ഇസ്മാ ഈ പറയുന്ന യഹ്യാ സിൻവാർ ഒളിച്ച് ജീവിക്കുകയാണ്, സ്ത്രീകളുടെ ഡ്രസ്സുകളിലാണ് ജീവിക്കുന്നത് എന്നൊക്കെ വാർത്തയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇനി യഹ്യാ സിൻവാർ ഇപ്പൊ കൊല്ലപ്പെട്ടിട്ടില്ലെങ്കിലും എവിടെ വെച്ചെങ്കിലും തലയൊന്ന് പുറത്തേക്കിട്ടാൽ അത് ഇസ്രായേൽ അങ്ങ് നോക്കിക്കോളും എന്നുള്ളത് സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയാവുന്നതാണ്. ഒരു ഈ ഹമാസിനെയൊക്കെയാണല്ലോ കേരളത്തിലെ കുറെ ആളുകൾ പോരാളികൾ എന്നൊക്കെ പറയുന്നത്. ഈ പോരാളികൾ ആരെങ്കിലും ഒളിച്ച് ജീവിക്കും ഇമാതിരി? അത് ഈ കാലഘട്ടത്തിൽ പോരാളികൾ എന്നൊക്കെ പറയുന്നവർ ഒളിച്ച് ജീവിക്കുമോ? പോരാളികളാണെങ്കിൽ തൻ്റെ ഇടത്തോട് കൂടിയിട്ട് രംഗത്തേക്ക് ഇറങ്ങണോ? എന്നിട്ട് ഇസ്രായേൽ സൈന്യത്തിനെതിരെ വലിയ രീതിയിലുള്ള സകല പോരാട്ടത്തിനും തയ്യാറാവണം. ഇത് പൊളിച്ച് നടക്കുന്നവരെ ഭീകരരാണത് അല്ലെങ്കിൽ ഭീരുക്കളോ? നിങ്ങൾ തന്നെ ഒന്ന് തിരിച്ചറിഞ്ഞോളൂ. ഏതായാലും യഹിയാ സിൻവാർ ഇപ്പോ തല പുറത്തിടുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. കൊല്ലപ്പെട്ടോ കൊല്ലപ്പെട്ടിട്ടില്ലേ എന്നുള്ള സംശയം വലിയ രീതിയിൽ തന്നെ അന്തരീക്ഷത്തിലുണ്ട്. ഔദ്യോഗികമായിട്ട് ഇസ്രായേൽ ഇതുവരെ അത് പ്രഖ്യാപിച്ചിട്ടുമില്ല. അപ്പൊ കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് നമ്മളൊക്കെ തന്നെ കരുതേണ്ടത്. എന്ത് തന്നെയാലും കേരളത്തിലെ ഹമാസോളികളുടെ ധീരനായകൻ ഒളിച്ചാണ് ജീവിക്കുന്നത്. എപ്പോ പുറത്തു ചാടിയാലും ആ ധീരനും ഇല്ലാതാവും എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ ഹമാസൊക്കെ കാരണം എത്ര സാധാരണക്കാരാണ് പാലസ്തീനിലൊക്കെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഈ ഹമാസ് ഒരു ഭീകരവാദ പ്രവർത്തനം ഇസ്രായേലിലേക്ക് നടത്തിയിട്ടില്ലായിരുന്നെങ്കിൽ എത്രത്തോളം സാധാരണക്കാർ രക്ഷപ്പെടുമായിരുന്നു. ആ ബന്ദികളെയൊക്കെ ആ സമയത്തൊന്ന് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ എത്ര സാധാരണക്കാർ രക്ഷപ്പെടുമായിരുന്നു. ബോധമുള്ള ഓരോ ആളുകളും മനുഷ്യത്വത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരക്ഷരം പറയണമെന്ന് ആർക്കെങ്കിലും തോന്നലുണ്ടെങ്കിൽ അത് ഹമാസിനെതിരെ വേണം പറയാൻ. ഹമാസ് ഇസ്രായേലിന്റെ പൗരന്മാരെ ബന്ദികളാക്കിയിട്ട് ഇന്നും വിട്ടുകൊടുക്കാത്ത, ഇന്നും ബന്ദികളാക്കി മുന്നോട്ട് പോകുന്നുണ്ട്. അവരെ വെറുതെ വിടോ. ഹമാസിനെതിരെ വേണം ഈ മനുഷ്യത്വത്തിനൊക്കെ വേണ്ടി ശബ്ദിക്കുന്ന സകല ആളുകളും ഉറക്കെ പറയേണ്ടത്. ഇസ്രായേൽ സൈന്യം അവരുടെ ന്യായമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പോരാട്ടം നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് ഇസ്രായേലിന്റെ പൗരന്മാരെ വിട്ടുകിട്ടിയേ പറ്റൂ. എന്നാൽ ഈ ഭീകരരെന്താ ചെയ്യുന്നത്? ഇസ്രായേലി പൗരന്മാരെ ബന്ദികളാക്കിയിട്ട് മാളത്തിലൂടെ ഭീരുക്കളെ പോലെ ഒളിച്ച് നടക്കുകയല്ലേ? അന്തസ്സുണ്ടായിരുന്നെങ്കിൽ ആ ബന്ദികളെ വിട്ടുകൊടുക്കണ്ടേ? അതുകൊണ്ടൊക്കെ തന്നെയാ സുബോധമുള്ള സകല ആളുകളും ഒരേ സ്വരത്തിൽ പറയുന്നത് ഹമാസ് എന്നതൊരു ഭീകര സംഘടനയാണ് എന്നുള്ളത്. ഹമാസിനെ ഒന്നും വെറുതെ വിടുമെന്ന് കേരളത്തിലെ ഒരു ഹമാസോളികളും ഒരിക്കലും കരുതേണ്ട. ഇസ്രായേലിന് ഇസ്രായേലിന്റെ പൗരന്മാരെ വിട്ടുകിട്ടിയിട്ടില്ലെങ്കിൽ വേട്ടയാടുക തന്നെ ചെയ്യുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.